Rahul Mamkootathil MLA-ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. വരും ദിവസങ്ങളിലായി പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കാനാണ് നീക്കം. ഓൺലൈനിൽ അടക്കം ഉയർന്ന ആരോപണങ്ങളും ശബ്ദ സന്ദേശങ്ങളും പരിശോധിക്കാനും പരാതിക്കാരെ സമീപിക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് വിവരം. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് രാഹുലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. DYSP ഷാജിക്കാണ് അന്വേഷണ ചുമതല. അന്വേഷണത്തിന് സൈബർ സംഘത്തെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള സന്ദേശങ്ങളുടെയും കോളുകളുടെയും ആധികാരികത സംബന്ധിച്ചുള്ള വിവരങ്ങൾ തിരിച്ചറിയാനാണ് അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇതുവരെ 8 പരാതികൾ ലഭിച്ചതായാണ് വിവരം. ഇതിൽ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതികൾ കുറവാണ്. പരാതികളിൽ ഭൂരിഭാഗവും ഇമെയിലിൽ ലഭിച്ചവയാണ്. ഇത്തരത്തിൽ പരാതി നൽകിയവരെ നേരിട്ട് വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങുമെന്നാണ് വിവരം. അതേസമയം യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയെന്ന കേസിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കേസിൽ മൊഴി നൽകാനായി ശനിയാഴ്ച ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ രാഹുൽ മൊഴി നൽകാൻ എത്തിയിരുന്നില്ല. അതേസമയം സെപ്റ്റംബർ 15-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമെന്നാണ് സ്ഥിരീകരണം. UDF കൺവീനറും MP-യുമായ അടൂർ പ്രകാശാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രവുമല്ല, സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ എല്ലാവർക്കും നീതി ലഭ്യമാകേണ്ടതുണ്ടെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. ലൈംഗികാരോപണം നേരിടുന്ന രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരറിയിപ്പും തന്നെ രേഖാമൂലം ആരും അറിയിച്ചിട്ടില്ലെന്നും മാധ്യമ വാർത്തകൾ മാത്രമാണ് തനിക്ക് മുന്നിലുള്ളതെന്നും സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. രാഹുൽ അവധിക്ക് അപേക്ഷിച്ചിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ആരോപണ വിധേയരായവർ സഭയിലുണ്ട്. രാഹുലിനെ മാത്രം എന്തിന് മാറ്റി നിർത്തണം? രാഹുലിനെതിരെ കേസില്ല. ജനാധിപത്യ രീതിയിലാണ് രാഹുലിനെ മാറ്റി നിർത്തിയതെന്നും കേസെടുക്കട്ടെ, അപ്പോൾ നോക്കാം. CPM അല്ല Congress ഇന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ഇടത് മുന്നണിയിലുള്ളവർക്കെതിരെയും സമാന ആരോപണങ്ങളുണ്ട്. അവർക്ക് കിട്ടുന്ന നീതി രാഹുലിനും ലഭിക്കണം. ആരോപണം ഉയർന്ന സാഹചര്യം പരിഗണിച്ചാണ് നടപടി സ്വീകരിച്ചത്. അതേസമയം വിവാദങ്ങൾക്ക് പിന്നാലെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് വിശദീകരണം ആവശ്യപ്പെട്ട ശേഷം Congress പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഇതിനുശേഷം ഇനിയും സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ പോലും രാഹുലിന് കഴിഞ്ഞിരുന്നില്ല. പാലക്കാട് രാഹുൽ എത്തുകയോ പരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്താൽ തടയുമെന്നാണ് BJPയുടെയും CPM-ന്റെയും നിലപാട്.